ഗോപാൽജി, ഗാന്ധി വധത്തെ തുടർന്ന് ഉണ്ടായ ഒരു സാമൂഹിക സാഹചര്യത്തിൽ ആർ എസ് എസ് നിരോധിക്കപ്പെട്ട ഒരു സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞു. അടിയന്തരാവസ്ഥ കാലത്തും സമാനമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ, അതേക്കുറിച്ചൊന്ന് പറയാമോ? അടിയന്തരാവസ്ഥയും ആർ എസ് എസും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിനാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ഇന്ദിരാഗാന്ധി, ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് ഭാരത പ്രധാനമന്ത്രി. ആ സാഹചര്യമുണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ. ഇന്ദിരാഗാന്ധി, ഞാൻ അതിൽ വിശദീകരിച്ചിട്ട് പോകുന്നില്ല, കാരണം നമ്മുടെ വിഷയം ആർ എസ് എസ് ആയതുകൊണ്ട്. ഇന്ദിരാഗാന്ധി അഴിമതി കാണിച്ചു. ഈ സമയത്ത് തന്നെ ഗുജറാത്തിലെ ബീഹാറിലെല്ലാം വിദ്യാർത്ഥികളുടെ സമരം വന്നു. ആ സമരം അടിച്ചൊതുക്കാൻ വേണ്ടി അന്നത്തെ ഗവൺമെൻറ് തയ്യാറായി. പക്ഷേ സമരം മുന്നോട്ട് കൊണ്ടുപോയി. നിരവധി എ ബി വി പിയുടെയും സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കന്മാരെ മുഴുവൻ അറസ്റ്റ് ചെയ്തു. അങ്ങനത്തെ നാഗപ്പൂർ വെച്ച് നടന്ന വലിയൊരു കോൺഗ്രസ് സമ്മേളനത്തിൽ ആൾക്കാർ ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഇന്ദിരാഗാന്ധിയെ ചൊടിപ്പിച്ചതായിരുന്നു. ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് ഭാരത പ്രസിഡന്റ്. അദ്ദേഹത്തിനെ കൊണ്ട് രാത്രിക്ക് രാത്രി ഒപ്പിടിച്ച് വാങ്ങിച്ചു പാതിരയ്ക്ക് പോയിട്ട്. അങ്ങനെയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് അന്ന് തന്നെ ദേശീയ നേതാക്കന്മാരെ മുഴുവൻ അറസ്റ്റ് ചെയ്തു, എല്ലാ പാർട്ടിയുടെയും. ബാംഗ്ലൂർ ഒരു പരിപാടിക്ക് വന്ന അടൽ ബിഹാരി വാജ്പേയി, എൽ കെ അഡ്വാനി, മുരളി മനോഹർ ജോഷി ഇത്തരം ആൾക്കാരെ അറസ്റ്റ് ചെയ്തു. ജയപ്രകാശ് നാരായൺജി അറസ്റ്റ് ചെയ്തു. ആ സമയത്ത് തന്നെ ജയപ്രകാശ് നാരായണൻ പറഞ്ഞു, വിനാശകാലേ വിപരീത ബുദ്ധി എന്നുള്ളൊരു വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഫെർണാണ്ടസ്, ജോർജ് ഫെർണാണ്ടസിനെ അറസ്റ്റ് ചെയ്തു. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ അറസ്റ്റ് ചെയ്തു. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ആർ എസ് എസിന് നമ്മൾ വേറൊരു പ്രത്യേകത, ആർ എസ് എസിൻ്റെ ആദ്യമായിട്ട് സാധാരണ പ്രവർത്തകർ ഒരു രൂപയും ഒരു ഇഷ്ടികയും ശേഖരിച്ചുകൊണ്ട് ഉണ്ടാക്കിയൊരു കാര്യാലയത്തിൻ്റെ ഉദ്ഘാടന ദിവസമായിരുന്നു.
ഈ നിരോധനാജ്ഞ ആ ദിവസം
അതൊരു ഭാഗം. ആ നിരോധനം നടത്തിയ ആ ദിവസം ഉദ്ഘാടനം ആ സമയത്താണ്. അന്ന് വേറെ കിട്ടാനൊരു മാർഗ്ഗമില്ല, ഓൾ ഇന്ത്യ റേഡിയോ കിട്ടാനുള്ളൂ. രാത്രിയാണ് നമ്മൾ അറിഞ്ഞ പുലർച്ചയ്ക്ക് പുലർച്ചയ്ക്കാണ് ഇത് പ്രഖ്യാപിക്കുന്നതും. അപ്പോൾ അത് ഒരു ഭാഗം അവിടെ നിൽക്കട്ടെ.
പക്ഷെ തടസ്സപ്പെട്ടില്ല ആ കല്ലിടൽ.
അപ്പം ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു, പോലീസിന് അറിയില്ലല്ലോ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്, ആർക്കും ഒന്നും അറിഞ്ഞൂടാ. ഏതായാലും നിരോധ ഈ സമയത്തിൻ്റെ ഉള്ളിൽ എല്ലാ ആൾക്കാരെയും അറസ്റ്റ് ചെയ്ത് പ്രതിപക്ഷ നേതാക്കന്മാരെയും കിട്ടുള്ളതൊക്കെ അറസ്റ്റ് ചെയ്തു. സംഘത്തിൻ്റെയും ചില ആൾക്കാരെ അറസ്റ്റ് ചെയ്തു. പക്ഷേ ഇതറിഞ്ഞ ഉടനെ തന്നെ സംഘത്തിൻ്റെ ആൾക്കാർ അണ്ടർഗ്രൗണ്ടിൽ പോയി. ഞങ്ങളതിന് ഭൂഗർഭത്തിൽ പോയി എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്, അണ്ടർഗ്രൗണ്ട്. പിന്നീട് മെല്ലെ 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 സംഘത്തിൻ്റെ അന്നത്തെ സർക്കാർ വാഹനം മാധവറാവ് മൂളെ, ബി എം എസിൻ്റെ നേതാവായിരുന്ന ദത്തോപന്ത് ഠേങ്കഡിജി, സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന രവീന്ദ്രവർമ്മ, ഈ ആൾക്കാരെങ്ങനെയൊക്കെ ഒരുമിച്ച് കൂടി. സർക്കാർ വാഹന സർസംഘചാലകനെ ആ സമയത്ത് അറസ്റ്റ് ചെയ്തിരുന്നില്ല, അദ്ദേഹം ഡൽഹിയിലായിരുന്നു. ഏതായാലും കേരളത്തിൽ വെച്ച് ഈ പരിപാടിക്ക് വന്നിരുന്ന അന്നത്തെ ക്ഷേത്രീയ പ്രചാരക്കാരന യാദവറാവ് ജോഷിയുണ്ട്. അദ്ദേഹം ഉടനെ തന്നെ പറഞ്ഞു സംഘത്തെ നിരോധിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഉദ്ഘാടനം കഴിഞ്ഞ ഉടനെ തന്നെ സംഘത്തിൻ്റെ പ്രചാരകന്മാരല്ല ആൾക്കാർ മുഴുവൻ അണ്ടർഗ്രൗണ്ടിൽ പോയി.
ബാക്കിയുള്ള ആൾക്കാർ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അറസ്റ്റ് വരിക്കാൻ തയ്യാറാകണം എന്നുള്ള നിർദ്ദേശം കൊടുത്തു. രാജ്യത്തിന് വേണ്ടിയിട്ടാണ്, എത്ര നാൾ ജയിലിൽ കിടക്കാനും തയ്യാറാണെന്നുള്ള ഒരു നിർദ്ദേശം. ഇത് തന്നെയാണ് അഖില ഭാരതീയ അടിസ്ഥാനത്തിലും ഈ നിർദ്ദേശം ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഇടയിൽ അറസ്റ്റ് ചെയ്ത് ജൂലൈ നാലാം തീയതി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനെ നിരോധിച്ചു. അപ്പം തന്നെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആൾക്കാരൊക്കെ ഒരുമിച്ച് കൂടി ലോക സംഘർഷ സമിതി എന്നുള്ളൊരു സംഘടനയ്ക്ക് രൂപം കൊടുത്തു.
ലോക സംഘർഷ സമിതി.
സംഘർഷ സമിതി എല്ലാവരും ഉണ്ട് അതിൽ. അതിൽ ശരിക്കും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തത്. അവർ സമരം ചെയ്യാൻ വേണ്ടി നിശ്ചയിച്ചു. ആ നവംബർ പതിനാല് മുതൽ ആണ് സമരം നിശ്ചയിച്ചത്.
ഇന്ദിരാഗാന്ധിക്കെതിരെ. ശരി,
അതടുത്ത ജനുവരി ഇരുപത്താറ് വരെ ആ സമരം നീളണം എന്നുള്ളത് നിശ്ചയിച്ചു. അത്രയും കാലം താലൂക്ക് അടിസ്ഥാനത്തിൽ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഇതിലൊക്കെയാണ് സമരം നിശ്ചയിച്ചത്. രാജ്യവ്യാപകമായിട്ട് സമരം നടന്നു. എ കെ ഗോപാലൻ്റെ പാർലമെൻറ്റ് പ്രസംഗം അടിയന്തരാവസ്ഥക്കെതിരായിട്ട് അവിടെ നടന്ന പ്രതിപക്ഷ നേതാവ് അദ്ദേഹമാണല്ലോ.
അതെ,
പക്ഷേ ഒരു വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം ഈ സമരത്തിലുണ്ടായി. നേതൃത്വം കൊടുത്തതും സംഘം തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട പ്രവർത്തനമൊക്കെ നടത്തി, അണ്ടർഗ്രൗണ്ട് പ്രവർത്തനമൊക്കെ. കേരളത്തിൽ എം പി മന്മഥനായിരുന്നു ലോകസംഘർഷ സമിതിയുടെ ചെയർമാൻ. അദ്ദേഹം ആർ എസ് എസ് ആയിരുന്നില്ല, ചെയർമാൻ അദ്ദേഹമായിരുന്നു.
ചെയർമാനായി.
ആ കെ രാമപിള്ളയായിരുന്നു ജനറൽ കൺവീനർ. അന്നത്തെ ജനസംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, ഇപ്പോഴത്തെ ബി ജെ പിയുടെ നേതാവായിരിക്കുന്നത്. പിന്നെ അല്ലാതെ അറിയപ്പെടാത്ത നിരവധി ആൾക്കാർ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതായത് സംഘടന ഒ കോൺഗ്രസ്, കെ ഗോപാലന്റെ നേതൃത്വത്തിലുള്ള ഒ കോൺഗ്രസും സർവോദയ സംഘവും ഇവരെല്ലാം കൂടി ഒരുമിച്ച് സംഘത്തിൻ്റെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് തീരുമാനമെടുത്തു ഇതിനെതിരായിട്ട് സമരം ചെയ്യണം എന്നുള്ളത്. ചെയ്യേണ്ട ദിവസം വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആരുമില്ല. അതായിരുന്നു ഒരു വലിയ കാര്യം. കാണാൻ പോയി ഇ എം എസിനെ കാണാൻ വേണ്ടി രാമപിള്ള സാറ് പോയ സമയത്ത് കാണാൻ പോലും ഇ എം എസ് തയ്യാറായില്ല അദ്ദേഹത്തിന്.
മനസ്സിലായി.
പിന്നെ രാംബാബു ഗോഡ്ബോളെ എന്ന് പറഞ്ഞ അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിച്ചിരുന്നൊരു നേതാവുണ്ടായിരുന്നു. അദ്ദേഹത്തിനെയും കൂടി പേര് മാറ്റി പറഞ്ഞിട്ട് ആര്യാന്തർജനത്തിനെ മുട്ടി വിളിച്ച് അപ്പം ഇ എം എസ് നോക്കുമ്പോൾ രാമപിള്ള സാറും രാമ ഗോഡ്ബോളെയാണ്. നമ്മൾ അറിയേണ്ട കാര്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒക്കെ കേരളത്തിൻ്റെ ചരിത്രം. അപ്പോഴും പറഞ്ഞു ഞങ്ങൾ സമരത്തിനില്ല, ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്,
പാർട്ടി തീരുമാനിച്ചു.
പാർട്ടി തീരുമാനിച്ചു ഞങ്ങൾ.
ഓക്കെ,
എ കെ ഗോപാല ഇതിനെ സംബന്ധിച്ച് പിന്നീട് പറയുന്നുണ്ട്, ആർ എസിൻ്റെ പിള്ളേർ മുഴുവൻ പിള്ളേരെന്നാണ് പറഞ്ഞത്, അവർ സമരം ചെയ്തു, നമ്മുടെ ചെറുപ്പക്കാർ മുഴുവൻ ഒരു കാര്യം ചെയ്യാൻ തയ്യാറായില്ല. ഇതിൻ്റെ ഇടയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പല നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അറസ്റ്റ് ചെയ്യാൻ ജയിലിൽ വെക്കുകയും പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ ഭീകരമായി മർദ്ദിച്ച് കയ്യെല്ലാം അടിച്ചോത് ഒടിച്ചിട്ടുണ്ട്. അദ്ദേഹം എം എൽ എ കൂടിയിട്ടാണ്, കോടിയേരി ബാലകൃഷ്ണൻ അടി കൊണ്ടിട്ടുണ്ട്. അദ്ദേഹം എസ് എഫ് ഐയുടെ നേതാവാണ്. അപ്പം ഈ നിലയ്ക്ക് ധാരാളം ആൾക്കാരെ വിദ്യാർത്ഥി രംഗത്ത് പ്രവർത്തിച്ചിരുന്ന എം എ ബേബി, അദ്ദേഹം മഹാരാജാസ് കോളേജിലായിരുന്നു. അദ്ദേഹം സമരത്തിൽ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷെ സമരം ചെയ്യാൻ ആ സമയത്ത് അദ്ദേഹം തയ്യാറായില്ല. കാരണം ഞങ്ങൾ തീരുമാനിച്ചു വേണ്ട എന്നുള്ളത്. അങ്ങനെ എസ് എഫ് ഐ ആണെങ്കിലും സി ഐ ടി യു ആണെങ്കിലും എല്ലാവരും അതിൽ നിന്ന് രഹസ്യമായി ഒന്നും പറയാതെ മെല്ലെ പിന്മാറി.
പിൻവാങ്ങി. എന്തായിരുന്നു അങ്ങനെ ഒരു പിന്മാറ്റത്തിന് കാരണം?
പിന്മാറ്റത്തിൻ്റെ കാരണം തന്നെ ഭയം, ഇനി ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു തോന്നൽ അവരുടെ ഉള്ളിൽ വന്നു.
നിരോധിക്കപ്പെടുമെന്നുള്ള ഭയം.
നിരോധിക്കപ്പെടും, അടിച്ചൊതുക്കും, ഇതൊക്കെയായിരിക്കും അവർക്കുണ്ടായിരുന്ന ഭയം. എല്ലാ കാലത്തും രാഷ്ട്രത്തിൻ്റെ പ്രശ്നം വരുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത് ചെയ്തിട്ടുണ്ട്. എല്ലാ കാലത്തും ഉണ്ട്, ബ്രിട്ടീഷുകാർക്കെതിരായിട്ടാണെങ്കിലും ഉണ്ട്. സ്വാതന്ത്ര്യ ആയിരത്തി പിന്നെ നാൽപ്പത്തിരണ്ടിലെ സംഭവം അതാണല്ലോ, ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുത്തതാണല്ലോ. രാജ്യസ്നേഹികളെ മുഴുവൻ അവരെ അന്നും ഇതേപോലെ തന്നെ ഗാന്ധിജിയെ പോലും എന്താ പറയുക, നടുവൊടിഞ്ഞ ഗാന്ധിയെ ഇടിച്ചിടിച്ച് കൊല്ലണമെന്ന് മുദ്രാവാക്യം വിളിച്ചല്ലോ. അപ്പം ഗാന്ധിയെ പ്രകീർത്തിക്കുന്നുണ്ട്. സുഭാഷ് ചന്ദ്രബോസിനെ ഞങ്ങളുടെ നേതാവല്ല, ചെറ്റ ജപ്പാൻകാരുടെ കാൽ നക്കി എന്ന് അന്ന് പ്രചരിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ദേശീയ നേതാക്കാരെ അവഹേളിക്കാനും അവഗണിക്കാനും വേണ്ടി അന്നും തയ്യാറായിട്ടുണ്ട്. പിന്നീട് അവരുടെ പണി തന്നെയായിരുന്നു. ഇതുപോലെ തന്നെയാണ് ഇതും സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ സമരം മുന്നോട്ട് പോയി. സമരം അടിച്ചൊതുക്കാൻ വേണ്ടി ഇവിടെ കേരളത്തിലെ കെ കരുണാകരനാണ് ആഭ്യന്തരമന്ത്രി. അപ്പം ആഭ്യന്തരമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നേരിട്ടുള്ള നിർദ്ദേശം അനുസരിച്ചാണ് ഇത് കൊടുക്കൽ. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന അതേപോലെ തന്നെ കേരളത്തിലും ഇതേപോലെ ഭയങ്കരമായുള്ള ഭീകരമർദ്ദനങ്ങൾ, നിരവധി ആൾക്കാരെ മിസ്സായി Maintenance of Internal Security Act അനുസരിച്ചിട്ട് ആൾക്കാരെ അറസ്റ്റ് ചെയ്തു. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രമുഖ നേതാക്കന്മാരെ അണ്ടർഗ്രൗണ്ടിൽ പോയവരെ അറസ്റ്റ് ചെയ്തു. അല്ലാത്ത ആൾക്കാരും അറസ്റ്റ് ചെയ്തു. സമരം ചെയ്തിട്ടുള്ള ആൾക്കാരെ മർദ്ദിച്ച് അവശരാക്കി ഇന്ന് പോലും ഇപ്പം പോലും എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അടുത്ത ദിവസം ഒരാൾ, ഒരു വിശ്വനാഥ് എന്ന് പറഞ്ഞ ആൾ മരിച്ചു. അയാൾക്ക് മർദ്ദനേറ്റിട്ട് ആ ജയിലിലെ അല്ല പോലീസ് സ്റ്റേഷനിലെ ചുമരിലെ പുലത്തിന്റെ അമേദ്യം തെറിച്ചു വീണു എന്നാണ് അദ്ദേഹം അടുത്ത ദിവസം മരിച്ചത്. അങ്ങനത്തെ ധാരാളം സംഭവങ്ങൾ, അങ്ങനത്തെ ഭീകരമർദ്ദനങ്ങൾ ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്.
ഈ നിരോധനം പിന്നീട് നീക്കുന്ന സാഹചര്യം
ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു, ഇപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, അല്ല സോറി പിന്നെ എലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി ഇന്ദിരാഗാന്ധിയും കോൺഗ്രസും ജയിക്കും എന്ന് പറഞ്ഞു.
പിൻവലി
ആരോ പറഞ്ഞതാണ്. പക്ഷേ ഈ സമയത്ത് തന്നെ ഇതിൻ്റെ മുഴുവൻ നേതൃത്വം കൊടുക്കുന്നത് ആർ എസ് എസ് ആണെന്നുള്ളൊരു ധാരണ ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിയെ ആർ എസ് എസിൻ്റെ അന്നത്തെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്ന മാധവറാവ് മുളജിയെ കാണാൻ വേണ്ടി ആളെ അയച്ചു. എവിടെ വെച്ചിട്ട്? അണ്ടർഗ്രൗണ്ടിൽ. മാധവറാവ് മുളജിയോട് പറഞ്ഞു, നിങ്ങൾ ആർ എസ് എസ് ഈ സമരത്തിൽ നിന്ന് പിന്മാറണം, നിങ്ങളെ പേരിലുള്ള നിരോധനം പിൻവലിക്കുക, ഇലക്ഷനിൽ നിങ്ങൾ പങ്കാളികളാകാൻ പാടില്ല. കാരണം എല്ലാ പാർട്ടിക്കാരും ഒരുമിച്ച് കൂടി ജനതാ പാർട്ടി, അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു, ജനതാ പാർട്ടിക്ക് രൂപം കൊടുത്തു. ആ സമയത്ത് മാധവറാവ് മുളേജി പറഞ്ഞു, ആർ എസ് എസ് സമരം ചെയ്യുന്നത് ആർ എസ് എസിൻ്റെ നിരോധനം പിൻവലിക്കാനല്ല, നിങ്ങൾ ഞങ്ങളുടെ നിരോധനം പിൻവലിക്കണ്ട, ഈ നാടിൻ്റെ സ്വാതന്ത്ര്യം, നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്, ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ആർ എസ് എസ് ഈ സമരത്തിൽ പങ്കാളിയാകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കും. സംഘത്തിൻ്റെ വ്യക്തികൾ, സ്വയംസേവകർ എന്നുള്ള ആൾക്കാർ, ആർ എസ് എസ് നേരിട്ടല്ല, ആർ എസ് എസ് ഇല്ലല്ലോ, നിങ്ങൾ നിരോധിച്ചില്ലേ എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. ഏതായാലും എലക്ഷൻ വന്നു. എലക്ഷനിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടു, ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധി പരാജയപ്പെട്ടു, ഇന്ദിരാഗാന്ധിയുടെ കൂടെ നിന്നിരുന്ന സിദ്ധാർത്ഥ പിന്നെ റേ പരിചയപ്പെട്ടു, അല്ല പരാജയപ്പെട്ടു. ഇങ്ങനത്തെ സർവ്വ നേതാക്കന്മാരും പരാജയപ്പെട്ടു. പക്ഷേ ഒരു എക്സംഷൻ ഉണ്ടായത് എവിടെയാണ്? കേരളത്തിൽ മാത്രം.
കേരളത്തിൽ മാത്രം.
അന്നും ഇന്നും എന്നും പിന്തിരിഞ്ഞ് നിൽക്കുന്ന സ്വഭാവം കേരളത്തിലെ ആൾക്കാർക്കാണ്. കേരളത്തിൽ അന്നത്തെ പാർലമെൻറ്റ് ഇരുപത് സീറ്റ് ഇരുപതും കോൺഗ്രസ് ജയിച്ചു.
മനസ്സിലായി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്നും ചെയ്തത് ആ ഇലക്ഷനിൽ ഒ രാജഗോപാലിനെ പാർലമെൻറ്റിലേക്ക് പാലക്കാട്ട് നിന്ന് മത്സരിക്കാൻ വേണ്ടി നിശ്ചയിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുവദിച്ചില്ല, സീറ്റ് കൊടുത്തില്ല. അപ്പം ബി ജെ പി അന്നത്തെ ജനസംഘ നേതൃത്വത്തിനൊക്കെ വലിയ വിഷമമുണ്ട്. ആർ എസ് എസ് നേതൃത്വവുമായി സംസാരിച്ചപ്പം അന്നത്തെ നേതൃത്വം, അന്നത്തെ പ്രചാരകണ്ട് കെ ഭാസ്കർ റാവു എന്ന് പറഞ്ഞ ഒരാൾ കേരളത്തിൻ്റെ പ്രാന്ത പ്രച സംസ്ഥാന പ്രചാരകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ബി ജെ പി മത്സരി അല്ല ജനസംഘം മത്സരിക്കണ്ട, കാരണം നമ്മളെന്തിനു വേണ്ടിയിട്ടാണ് സമരം ചെയ്തതും പാർലമെൻറ്റിലെ ഒരു ഭരണം മാറി വരണം ചിന്തിക്കുന്നത് ഈ നാടിനെ രക്ഷിക്കാനാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നാടിനോടല്ല കൂറ്, അവർക്ക് അവരുടെ പാർട്ടിയോടാണ്. അതുകൊണ്ട് നമ്മൾ നിൽക്കുക, അവരെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കുക, ജനസംഘം ഇതിൽ മത്സരിക്കേണ്ടെന്ന് തന്നെ ഒരു തീരുമാനമെടുത്തു ആർ എസ് എസ്, കാരണം നാടിന് വേണ്ടിയിട്ടാണെന്നുള്ള കാരണം കൊണ്ട്. അങ്ങനെ അന്ന് സംഘവും കൂടിയിട്ട് കാര്യമായിട്ട് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട്, സമരം ചെയ്തതിൻ്റെ ഫലമായിട്ട്, ആയിരക്കണക്കിന് ആൾക്കാർ ജയിലിൽ പോയതിൻ്റെ ഫലമായിട്ട് ആ സ്വാതന്ത്ര്യം വീണ്ടെടുക്കാൻ സാധിച്ചു. ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണത്, ഇന്ദിരാഗാന്ധിയെയും അതിന് മുഴുവൻ. അങ്ങനെയാണ് അടിയന്തരാവസ്ഥയുടെ സംഭവം. അത് പറയുകയാണെങ്കിൽ ധാരാളം കാര്യങ്ങളുണ്ട്. ആ അന്നത്തെ അനുഭവിച്ച പീഡനങ്ങളുടെ കാലം, ജയിൽ മുഴുവൻ നിറഞ്ഞ കാര്യങ്ങൾ, വലിച്ചെറിഞ്ഞ കാര്യങ്ങൾ, ആൾക്കാരെ മർദ്ദിച്ചിട്ട് വയനാടൻ കാടുകളിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് വലിച്ചെറിഞ്ഞു.
മനസ്സിലായി.
ഇതേപോലത്തെ സംഭവങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്.